ഹേ ഗൈസ്, അപ്പോൾ ഈ ഒരു VIDEO കുറച്ച് സ്പെഷ്യലാണ്. കാരണം നാളെ 2 വർഷത്തെ വേർപിരിയലിന് ശേഷം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവാണ്. എൻ്റെ സകലമായ സാമഗ്രികളും കെട്ടിപ്പെറുക്കിക്കൊണ്ട് നാളെ ഞാൻ ഇവിടുന്ന് യാത്രയാവുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ലാസ്റ്റത്തെ ദിവസം ഞാനുണ്ടല്ലോ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതെല്ലാം കണ്ടിട്ട് വന്നിട്ട് ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ.
ഗുഡ് മോർണിംഗ്, കഴിച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ അങ്ങനെ for the last time ever ഈ യൂണിഫോം ഒന്നുകൂടി ഇടുവാണ്. ഇന്നാണ് പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമും പബ്ലിക് എക്സാമും. സോ ഇതും കൂടി കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും ഇറങ്ങിയില്ലെങ്കിൽ ബസ് കിട്ടത്തില്ല. ബസ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചുമ്മാ ഓട്ടോയ്ക്ക് പോകേണ്ടി വരും.
ഹാൾ ടിക്കറ്റിനകത്ത് ടൈം ടേബിളിൽ ഇന്നത്തെ എക്സാം ഉച്ചയ്ക്കാണ്. ഇതിപ്പോൾ അവർ മിനിഞ്ഞാന്നാണ് ടൈം ടേബിൾ മാറ്റിയത്, രാവിലെ ആക്കി. അതൊരു കണക്കിന് നന്നായി. സ്കൂളിൻ്റെ അവസാന ദിവസം ഇപ്പം എൻ്റെ അവസാന ദിവസമായേനെ. ഒരു പാമ്പ് വട്ടം ചാടി റോഡ് ക്രോസ് ചെയ്യുമായിരുന്നു മര്യാദയ്ക്ക്. ഞാൻ പൊക്കോളൂന്ന് വിചാരിച്ച് ഞാൻ ഇച്ചിരി അവിടെ നിന്നു. നിന്നപ്പോൾ എൻ്റെ നേരെ ചാടി വന്നു. ഇപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഞാൻ കണ്ടപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ, കൊള്ളാലോ. വാവ്. സ്കൂളിലെത്തി, എക്സാം കഴിഞ്ഞു, സ്കൂളും കഴിഞ്ഞു, സെറ്റ്.
അമ്മേ, ഇപ്പൊ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ബാക്ക് ടു വർക്ക്. കറണ്ട് പോയി. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നില്ല, നാളെ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ചെയ്യാൻ ഓർക്കുക. Good morning guys. അപ്പോൾ ഇനിയിപ്പം വേഗം പോയി പല്ല് തേച്ചിട്ട് ഇന്നത്തെ പണി കണ്ടിന്യൂ ചെയ്യണം.
ഇതാണ് റൂമിൻ്റെ ഫൈനൽ ലുക്ക്. 10ാം ക്ലാസ്സിൽ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഇപ്പോഴും ആയി. പണ്ട് ഇവിടെ ട്രൈപ്പോഡ് വെക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, ഇത്രയും ബാക്ക്ഗ്രൗണ്ട്. ആ ഒരു കണ്ണടയൊക്കെ വെച്ചുകൊണ്ട് ആ ഒരു റിയാക്ഷൻ വീഡിയോ എടുത്തപ്പോൾ ആ ബീൻ ബാഗ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല എൻ്റെ മൗസ് പാഡിൻ്റെ ആണെങ്കിൽ, സോറി മൗസിൻ്റെ ആണെങ്കിൽ മൗസ് പാഡ് കംപ്ലീറ്റ് പോയി. അതുകൊണ്ട് ഇപ്പോൾ ഇത് ഈ മേശയിൽ തന്നെ വെച്ചാണ് വരയ്ക്കുന്നത്. ഇനി ഒരു മൗസ് പാഡ് മേടിക്കണം, ഇയർഫോണ്, മൈക്രോ ഫൈബർ ക്ലോത്ത്, ഇത് പിന്നെന്താ ഇതൊക്കെ തന്നെ. ഹൈദരാബാദിൻ്റെ ഓർമ്മയ്ക്കായിട്ടൊരു സാധനം അവിടെയുണ്ട്. യാ, ഇത്രയേ ഉള്ളൂ കൊച്ചു റൂമിൻ്റെ സെറ്റപ്പ്.
ഗൈസ്, അപ്പോൾ ഈ VIDEO ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഇത് പോയിട്ട് ബാക്കി എഡിറ്റ് ചെയ്യട്ടെ. ടാറ്റാ.